ഇല്ല മേഡം, ഇപ്പോൾ തൊടാനും പിടിക്കാനുമൊക്കെ എനിക്ക് ആളുണ്ടല്ലോ. ഒരു കുസൃതിയോടെ അവൻ പറഞ്ഞപ്പോൾ പെട്ടെന്ന് അവൾ വല്ലാതെയായി പോയിരുന്നു. എങ്കിലും ആ മുഖം ചുവന്നത് അവൻ കണ്ടു. അതിരിക്കട്ടെ, തലവേദന മാറിയോ? ചെറുതായിട്ട് കുറഞ്ഞു, അവൾ പറഞ്ഞു. തലവേദനയുടെ കാരണം അനുവായിരുന്നു അല്ലേ? കുസൃതിയോടെ അവൻ ചോദിച്ചപ്പോൾ അവൾ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ഇക്കാര്യം എനിക്കറിയില്ലായിരുന്നു. ഇനി ഞാനത് ശ്രദ്ധിച്ചോളാം. എൻ്റെ ഭാര്യ അത്യാവശ്യം സ്വാർത്ഥതയൊക്കെയുള്ള കൂട്ടത്തിലാണ് അല്ലേ? ചിരിയോടെ അവൻ പറഞ്ഞപ്പോൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി അവൾ പറഞ്ഞു. അങ്ങനെ എല്ലാ കാര്യത്തിലുമൊന്നുമില്ല, ഈ കാര്യത്തിൽ മാത്രം. ഏത് കാര്യത്തിൽ? സെബാസ്റ്റ്യൻ വിടാൻ ഭാവമില്ലാതെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. വേറെ ആരെയും നോക്കണ്ട, എനിക്കിഷ്ടമല്ല. ഇല്ല, നോക്കുന്നില്ല. ഇനി എൻ്റെ ഫുൾ നോട്ടം ഇങ്ങോട്ട് മാത്രമായിരിക്കും, പോരെ? കുസൃതിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ ചോദിച്ചതും ആ മുഖം നാണത്തിന് വഴിമാറിയിരുന്നു. തലവേദന കംപ്ലീറ്റായിട്ട് മാറിയ സ്ഥിതിക്ക് ചായ കുടിക്കാൻ വാ, അവൻ പറഞ്ഞതും എഴുന്നേൽക്കാൻ തുടങ്ങിയവനെ കയ്യിൽ പിടിച്ച് നിർത്തി അവൾ. ഫോണിലിടാൻ വാൾപേപ്പർ വേണം. അവൻ്റെ മുഖത്തേക്ക് നോക്കി അവൾ പറഞ്ഞു. ഒരു ഫോട്ടോ ഒരുമിച്ച്, അവൾ പറഞ്ഞപ്പോൾ ചിരിയോടെ അവൻ അവളുടെ ഫോണെടുത്ത് അൺലോക്ക് ചെയ്ത് സെൽഫി ക്യാമറ ഓണാക്കി. തോളിലൂടെ കൈയിട്ട് അവളെ തൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. ടൈമറും ഓണാക്കിയപ്പോൾ അവൾ പോലും അമ്പരന്ന് പോയിരുന്നു. പെട്ടെന്ന് തന്നെ ഒരു മനോഹരമായ സെൽഫി എടുത്തു. മതിയോ? ഫോൺ ലോക്ക് ചെയ്ത് അവളുടെ കയ്യിലേക്ക് കൊടുത്തവൻ ചോദിച്ചപ്പോൾ അവളറിയാതെ കലയാട്ടി പോയിരുന്നു. ശേഷം ഒന്ന് കണ്ണു ചിമ്മി കാണിച്ച് അവൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. പെട്ടെന്നൊരു ഊർജം കൈവന്നതുപോലെ കയ്യിലിരുന്ന ഫോണിലെ ചിത്രം ഒന്നും കൂടി സൂം ചെയ്ത് നോക്കി അവൾ. കണ്ടിട്ടും കണ്ടിട്ടും മതിയാവാത്തതുപോലെ പെട്ടെന്ന് തന്നെ അത് ഫോണിൻ്റെ വാൾപേപ്പറാക്കി. ഫോണിൽ ഒരു സിമ്മൊക്കെ ആക്റ്റീവാക്കി വച്ചിട്ടുണ്ടായിരുന്നു. കോണ്ടാക്റ്റ് ലിസ്റ്റിൽ സെബാസ്റ്റ്യൻ എന്ന് ടൈപ്പ് ചെയ്തൊരു നമ്പർ കണ്ടപ്പോൾ അത് എഡിറ്റ് ചെയ്ത് മൈ ഇച്ചായൻ എന്നാക്കി. ഒപ്പം ഒരു ലവ് സിമ്പലും കൊടുത്തു. അർച്ചനയുടെ നമ്പരും സേവ് ചെയ്ത് വച്ചു. വാട്സപ്പ് എടുത്ത്
അർച്ചനയുടെ നമ്പരും സേവ് ചെയ്ത് വച്ചു. വാട്സപ്പ് എടുത്ത് അവൾക്കൊരു ഹായ് കൊടുത്തു. സെൽഫി എടുത്ത ചിത്രം തന്നെയാണ് വാട്സപ്പിൽ DP ആയിട്ട് ഇട്ടിരിക്കുന്നത്. വെറുതെ സെബാസ്റ്റ്യന്റെ DP എടുത്ത് നോക്കി ആൾ ബസ്സിൻ്റെ മുൻപിൽ നിൽക്കുന്ന ഒരു ചിത്രമാണ് ഇട്ടിരിക്കുന്നത്. പുറത്തേക്കിറങ്ങി സെബാസ്റ്റ്യൻ ചെന്നത് അടുക്കളയിലേക്കാണ്. കട്ടൻ ചായ ഇല്ലായിരുന്നടാ, ഞാൻ ഉണ്ടാക്കുമായിരുന്നു. അടുപ്പിൽ നിന്നും ചായ പകർന്ന് ഗ്ലാസ്സിലേക്ക് ഒഴിക്കുന്നതിനിടയിൽ സാലി പറഞ്ഞു. സാരമില്ല. ചാച്ചനെന്തേ കാണുന്നില്ലല്ലോ? അവൻ സാലിയോട് ചോദിച്ചു. ഛർദില. കുറച്ചു മുമ്പ് എഴുന്നേറ്റ് എന്നെ കൊണ്ട് കുറച്ച് നാരങ്ങാ വെള്ളം ഉണ്ടാക്കി കുടിച്ചു. അത് അതേപോലെ ആ തെങ്ങിൻ ചോട്ടി കൊണ്ടുപോയി ഛർദിച്ചു കളഞ്ഞു. ഇപ്പം പൊങ്ങാൻ വയ്യെന്ന് പറഞ്ഞ് അപ്പുറത്തെ കട്ടിലിൽ കിടപ്പുണ്ട്. ഇന്നലെ ഒരിക്കലും ഇല്ലാത്ത കുടിയല്ലായിരുന്നോ കുടിച്ചത്? ആ പോട്ടെ, മോൻ്റെ കല്യാണമല്ലേ, അപ്പം അപ്പനൊന്ന് സന്തോഷിക്കണ്ടേ? നീ ഒറ്റ ഒരുത്തനാണ് അങ്ങേർക്ക് ഇത്രയും വളം വെച്ച് കൊടുക്കുന്നത്. പോട്ടെ അമ്മച്ചി, ആയ കാലത്ത് എന്തോരം കഷ്ടപ്പെട്ടതാ. ഇപ്പം ഇങ്ങനെ കുടിക്കുന്നത് ഉള്ളി വിഷമമുള്ളതുകൊണ്ടാണ്. അമ്മച്ചി പിടുത്തത്തിന് പോകാതെ.
കട്ടൻ ചായ വാങ്ങിക്കൊണ്ട് സെബാസ്റ്റ്യൻ അത് പറഞ്ഞപ്പോൾ അവർ പിന്നെ മിണ്ടാൻ പോയില്ല. അവൾക്ക് എന്നാടാ തലവേദന? വെയിൽ കൊണ്ടോണ്ടാണോ? ഓ, അതിപ്പോൾ പോയി. ചായ കുടിച്ചുകൊണ്ട് അത് പറഞ്ഞപ്പോൾ അവനും ചിരി വന്നിരുന്നു. നീ ചായ കൊണ്ട് കൊടുക്ക്, അത് കുടിച്ചാൽ മാറിക്കോളും. ഇപ്പം വരും, അപ്പം കൊടുക്കാം. എടാ, കുറച്ചു മുന്നേ സിമി വിളിച്ചായിരുന്നു. ശബ്ദം താഴ്ത്തിയാണ് സാലി സംസാരിച്ചത്. എന്നാ കാര്യം? നമ്മൾ കൊടുത്ത അരിഞ്ഞാണത്തിന് തൂക്കം കുറവാണെന്നൊക്കെ ആ തള്ള അയൽവക്കക്കാരോടൊക്കെ പറഞ്ഞെന്ന്. അവളോട് പറ, ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും അന്വേഷിക്കാൻ നിൽക്കണ്ടെന്ന്. പ്രായമായ അവരോട് ചുമ്മാ വഴക്കിന് പോകാതെ അടങ്ങി നിൽക്കാൻ പറ. സെബാസ്റ്റ്യൻ പറഞ്ഞു. അങ്ങനെയാണോടാ? ഒരു പവനും കഴിഞ്ഞ് ഒന്നോ രണ്ടോ ഗ്രാമും കൂടുതലും കൂടിയുള്ള ഒരു അരഞ്ഞാണമല്ലേ നമ്മൾ കൊടുത്തത്? എന്നിട്ട് ഇപ്പോഴത്തെ സ്വർണത്തിൻ്റെ വിലയനുസരിച്ച് അത് പോരാന്ന് അവർ പറയുന്നത് ശരിയാണോ? അവൾക്ക് വലിയ വിഷമമായിപ്പോയി. അവൾ ജോജിയോട് പറഞ്ഞ് കരച്ചിലായിരുന്നു. എൻ്റെ പൊന്നമ്മച്ചി, അത് വിട്ടേക്ക്. നമുക്കുള്ള അനുസരിച്ച് നമ്മൾ കൊടുത്തു. അവർക്കത് കുറവായിട്ട് തോന്നിയെങ്കിൽ നമ്മൾ അതിനെക്കുറിച്ച് സംസാരിക്കേണ്ട കാര്യമില്ല. അവരുടെ സ്ഥിതി അനുസരിച്ച് നല്ല രീതിയിൽ കിട്ടേണ്ടതാണ്. അവരുടെ രീതി വെച്ച് നോക്കുമ്പോൾ അത് കുറവ് തന്നെയാണ്. ജോജി വേറൊരു പെങ്കൊച്ചിനെയായിരുന്നു കല്യാണം കഴിച്ചതെങ്കിൽ ഒരു 3-3.5 പവൻ്റെ അരിഞ്ഞാണമെങ്കിലും അവിടെ വീട്ടുകാർ കൊടുക്കില്ലേ? അത് വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ഒരു പവൻ തീരെ കുറവ് തന്നെയാണ്. അമ്മച്ചി, അവളൊരു കാര്യം മനസ്സിലാക്കണം. അവൻ അവളെ ഇഷ്ടപ്പെട്ട് കല്യാണം കഴിച്ചതാണ്. നമ്മുടെ സ്ഥിതി അറിഞ്ഞ് അവൻ നിൽക്കുന്നത് അത് അവൻ അവളോടുള്ള സ്നേഹം കൊണ്ടാണ്. അവൻ ഒരു ബുദ്ധിമുട്ടുണ്ടാകല്ലെന്ന് അവൾ വിളിച്ചു പറയണം. അവൻ അവൻ്റെ വീട്ടുകാരെ ഉപേക്ഷിക്കാൻ പറ്റുമോ? അവളെ സ്നേഹിച്ചെന്നൊരു കുറ്റമേ അവൻ ചെയ്തിട്ടുള്ളൂ. അതിനിടയ്ക്ക് അവൻ്റെ അമ്മച്ചിയുടെ കുറ്റവും കുറവും പറഞ്ഞുകൊണ്ട് അവൻ്റെ പിന്നാലെ പോകരുതെന്ന് അമ്മച്ചി തന്നെ വേണം അവളെ പറഞ്ഞ് മനസ്സിലാക്കാൻ. ആ ചെറുക്കൻ അവളെ വലിയ കാര്യമാണ്. അത് മാത്രം നോക്കിയാൽ പോരെ, സെബാസ്റ്റ്യൻ പറഞ്ഞു. എടാ, അത് മാത്രമല്ല, നിങ്ങൾക്ക് വിരുന്ന് തരുന്ന കാര്യം പറഞ്ഞപ്പോഴും ആ തള അനിയത്തിയുടെ വീട്ടിൽ പോവുകയാണെന്നും പറഞ്ഞ് ഇന്നലെ വൈകിട്ടൊരൊറ്റ പോക്കിറങ്ങിയതാണെന്ന്. ജോജി അതിന് വലിയ വഴക്കായിരുന്നെന്ന്. അവരോട് എന്നാ പറഞ്ഞത്? അതുകൊണ്ട് അവരെ അങ്ങ് രണ്ടുപേരും കൂടി വൈകിട്ട് ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞു. ഞാനത് പറയാനാ വന്നത്. അത് പറയാനാ വന്നതെങ്കിൽ അത് ആദ്യം പറയണമായിരുന്നു. അല്ലാതെ കൊതിയും നുണയുമല്ല ആദ്യം പറയാൻ വന്നത്, സെബാസ്റ്റ്യൻ പറഞ്ഞു. ഓ, നീ വലിയൊരു ഹരിചന്ദ്രൻ, ഒന്നും കേൾക്കത്തില്ല, സാലി ചോദിച്ചു. അവർ വരുന്നതിന് മുമ്പ് എന്തെങ്കിലും മേടിക്കാനുണ്ടെങ്കിൽ പറ, ഞാൻ മേടിച്ചുകൊണ്ട് വരാം സന്ധ്യ ആവുന്നതിന് മുന്നേ. സെബാസ്റ്റ്യൻ താല്പര്യമില്ലാതെ പറഞ്ഞു. ഒന്നും മേടിക്കണ്ടെന്ന് അവൾ പ്രത്യേകം വിളിച്ചു പറഞ്ഞു. അത് അവളുടെ മാന്യത. അവനും അവളും കൂടി വരുമ്പോൾ എന്തെങ്കിലും കൊടുക്കാതിരിക്കാൻ പറ്റുമോ? സെബാസ്റ്റ്യൻ ചോദിച്ചു. അടുക്കളയിലേക്ക് ലക്ഷ്മി വന്നപ്പോഴേക്കും സാലി ആ സംസാരം അവിടെ അവസാനിപ്പിച്ചു. ഇന്നാ കൊച്ചെ, ചായ കുടിക്ക്. ചായ പകർന്ന് അവൾക്ക് നേരെ നീട്ടി സാലി. ഞാൻ പോയി കുറച്ച് കപ്പയും ചിക്കനും മേടിച്ചുകൊണ്ട് വരട്ടെ. ചായ കുടിച്ച ഗ്ലാസ് സാലിക്ക് നേരെ നീട്ടിക്കൊണ്ട് സെബാസ്റ്റ്യൻ ചോദിച്ചു. അമ്മച്ചിയെ. അപ്പുറത്തു നിന്നും അപ്പോഴത്തേക്കും പുറത്തു നിന്നും നീട്ടിയുള്ള സിമിയുടെ വിളി കേട്ടു. സെബാസ്റ്റ്യനാണ് ആദ്യം അവിടേക്ക് പോയത്. ചിലപ്പോൾ മുറ്റത്ത് ചെല്ലുമ്പോൾ മുറ്റത്ത് നിൽക്കുകയാണ് സിമിയും ജോജിയും. ആഹാ, നിങ്ങൾ ഇത്ര പെട്ടെന്ന് ഇങ്ങെത്തിയോ? നിങ്ങൾ വരുമെന്ന് അമ്മച്ചി ഇങ്ങോട്ട് പറഞ്ഞതേ ഉള്ളൂ. ഇരുവരെയും നോക്കിക്കൊണ്ട് സെബാസ്റ്റ്യൻ പറഞ്ഞപ്പോൾ ജോജി ചിരിയോടകത്തേക്ക് കയറി. വീട്ടിൽ അമ്മച്ചിയില്ല. അമ്മച്ചിയുടെ അനിയത്തിക്ക് എന്തോ ഒരു വയ്യാഴിക പോലെ. അവിടെ വേറെ ആരുമില്ല. അതുകൊണ്ട് അമ്മച്ചിയെ വിളിച്ചു. അങ്ങോട്ട് പോയി, മറ്റേന്നാളെ വരൂ, മടിയോടെ ജോജി പറഞ്ഞു. ഇവള് പിന്നെ ഈ കൊച്ചിനെയും കൊണ്ട് ഒറ്റയ്ക്ക് എന്നാ കാണിക്കാനാ? ഞാനും കൂടി പോയാ.
എങ്കിൽ പിന്നെ ഞാൻ ഇവളെ ഇവിടെ കൊണ്ടുവന്ന് വിടാമെന്ന് ഓർത്തു. അപ്പോൾ അവൾക്ക് നിർബന്ധം ഞാനും കൂടി നിൽക്കണമെന്ന്. നാളെ കാലത്ത് എറണാകുളത്തിന് പോയാൽ മതിയല്ലോ. ഇവിടുന്നാകുമ്പോൾ അത് എളുപ്പമാകുമെന്ന് ഞാനും ഓർത്തു. അത് എളുപ്പമാളിയാ, കയറി വാ. ജോജിയുടെ കയ്യിലിരുന്ന കുഞ്ഞിപ്പെണ്ണിനെ വാങ്ങിക്കൊണ്ട് സെബാസ്റ്റ്യൻ പറഞ്ഞു. എടുത്ത വഴിയിൽ തന്നെ അവളുടെ മുഖത്തൊരു ഉമ്മ കൊടുക്കാൻ സെബാസ്റ്റ്യൻ മറന്നിരുന്നില്ല. കട്ടൻ ചായ എടുക്കട്ടെ മക്കളെ? സാലി പുറത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. ചായ കുടിച്ചിട്ട് ഇറങ്ങിയതാണ് അമ്മച്ചി, സിമിയാണ് മറുപടി പറഞ്ഞത്. എനിക്കൊരു ഗ്ലാസ് എടുത്തേക്ക്, ജോജി പറഞ്ഞപ്പോൾ സാലി പെട്ടെന്ന് അടുക്കളയിലേക്ക് പോയി. സെബാസ്റ്റ്യനും ജോജിയും തമ്മിൽ സംസാരിക്കുന്ന നേരം നോക്കി സിമിയും അകത്തേക്ക് കയറി. അടുക്കളയിലേക്ക് സിമി കയറി വരുമ്പോൾ ലക്ഷ്മി ചായ എടുത്ത പാത്രങ്ങൾ കഴുകിക്കൊണ്ട് നിൽക്കുകയാണ്. ഞാൻ വിചാരിച്ചു നിങ്ങളിവിടെ കാണില്ലെന്ന്, എവിടെയെങ്കിലും പോയിട്ടുണ്ടാവുമെന്ന്. ലക്ഷ്മിയെ നോക്കി സിമി പറഞ്ഞു. രാവിലെ ഇച്ചായന്റെ കൂട്ടുകാരന്റെ വീട്ടിൽ പോയിരുന്നു. ശിവേട്ടന്റെയോ? ആ അതെ. കൊച്ചെ, ഈ ചായ ഒന്ന് ജോജിക്ക് കൊടുക്കാമോ? കട്ടൻ ചായ എടുത്ത് ലക്ഷ്മിയുടെ കയ്യിൽ കൊടുത്തുകൊണ്ട് സാലി പറഞ്ഞു. അവളത് വാങ്ങിക്കൊണ്ട് പുറത്തേക്ക് പോയി. അപ്പോഴേക്കും അടുക്കളയിലേക്ക് സിനിയും എത്തിയിരുന്നു. ഇതേതാടി ഈ മാല? അവളുടെ കഴുത്തിൽ കിടക്കുന്ന മാല നോക്കിക്കൊണ്ട് സിമി ചോദിച്ചപ്പോഴാണ് സാലി അത് ശ്രദ്ധിക്കുന്നത്. ഇത് ലക്ഷ്മി ചേച്ചിയുടെ മാലയാ, എനിക്ക് തന്നതാ. സ്വർണ്ണമാണോ? സാലി അത്ഭുതത്തോട് ചോദിച്ചു. ആണെന്നാ പറഞ്ഞത്, ചേച്ചിയുടെ മുത്തശ്ശി വാങ്ങിച്ചു കൊടുത്തതാണെന്ന്. സിമിയും സാലിയും അത്ഭുതത്തോടെ പരസ്പരം നോക്കി. പാവമാണെന്ന് തോന്നുന്നു അല്ലേ അമ്മേ? സിമി സാലിയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. കണ്ടിട്ടൊരു പാവം കൊച്ചാ, പിന്നെ അമ്മയില്ലാ വളർന്നതല്ലേ, അതുകൊണ്ടൊന്നും അറിയത്തില്ലെന്ന് തോന്നുന്നു. ഞാനൊന്നിനും നിർബന്ധിക്കാനും പോയില്ല. ചേട്ടായി പറഞ്ഞത് വീട്ടിൽ ഒത്തിരി ബുദ്ധിമുട്ട് അനുഭവിച്ചതാണെന്നല്ലേ. അമ്മച്ചി വഴക്കുണ്ടാക്കാനൊന്നും നിൽക്കല്ലേ കേട്ടോ, സിമി പറഞ്ഞു. നമ്മുടെ ചേട്ടായി ഇഷ്ടപ്പെട്ട് വിളിച്ചുകൊണ്ട് വന്നതാ, അപ്പം നമ്മളായിട്ട് കഷ്ടപ്പെടുത്താൻ പാടില്ല. ഞാനങ്ങനെ ചെയ്യുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? നിന്റെ അമ്മായിയമ്മയല്ല ഞാൻ, സാലി പറഞ്ഞു. എന്റെ ചെറുക്കൻ വിളിച്ചുകൊണ്ട് വന്നാൽ എനിക്ക് സ്വന്തം മോള് തന്നെയാ, അല്ലാതെ മരുമോളായിട്ട് ഞാൻ വ്യത്യാസത്തിലൊന്നും കാണില്ല, സാലി പറഞ്ഞു. ചേച്ചി ഒരു പാവമാണ്. സീനി ലക്ഷ്മിയുടെ പക്ഷം പിടിച്ചു. അപ്പോഴേക്കും ലക്ഷ്മി അകത്തേക്ക് വരികയും ചെയ്തിരുന്നു. ലക്ഷ്മിയെ അമ്മച്ചി പറയുക ലക്ഷ്മി അമ്മച്ചിക്ക് മോളാണെന്ന്, ഞങ്ങളൊക്കെ ഔട്ടാവുമോ? സിമി ചിരിയോട് ചോദിച്ചപ്പോൾ ലക്ഷ്മി മനസ്സ് നിറഞ്ഞ് ചിരിച്ചു. പിന്നീട് നാലു പേരും കൂടി ലക്ഷ്മിയുടെ വീട്ടിലെ കാര്യങ്ങൾ ചോദിക്കലായി. വീട്ടിലനുഭവിച്ച കുറച്ചൊക്കെ വിഷമങ്ങളെക്കുറിച്ചൊക്കെ ലക്ഷ്മി പറഞ്ഞപ്പോൾ തന്നെ സാലിക്ക് വേദന തോന്നി. നിങ്ങൾ സ്നേഹിക്കുന്ന സമയത്ത് ഞങ്ങളെക്കുറിച്ചൊക്കെ ചേട്ടായി പറഞ്ഞിട്ടുണ്ടോ? ആകാംക്ഷയോടെ സിമി ചോദിച്ചപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ കയ്യിൽ നിന്നും പറയേണ്ടതായി വന്നു ലക്ഷ്മിക്ക്. അപ്പോഴേക്കും അടുക്കളയിലേക്ക് കുഞ്ഞിപ്പെണ്ണിനെയും കൊണ്ട് സെബാസ്റ്റ്യൻ എത്തി. കുഞ്ഞിനെ ലക്ഷ്മിയുടെ നേർക്കാണവൻ നീട്ടിയത്. അവൾ പെട്ടെന്ന് തന്നെ അവളുടെ കയ്യിലേക്ക് വരികയും ചെയ്തു. ഞങ്ങളൊന്ന് പുറത്തേക്ക് പോയിട്ട് വരാമേ, സാലിയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് സെബാസ്റ്റ്യൻ പറഞ്ഞു. ആളിയനും അളിയനും കൂടി എന്താ പരിപാടി? സിമി സംശയത്തോടെ സെബാസ്റ്റ്യന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. എടി അങ്ങനെ വലിയ പരിപാടിയൊന്നുമില്ല, ചെറിയൊരു പരിപാടി. ആളിയൻ നാളെ പോവല്ലേ, ഇനി ഒരാഴ്ച കഴിഞ്ഞില്ലേ വരൂ. ഞാൻ ഉദ്ദേശിച്ചത് തന്നെ, കുപ്പി എടുക്കാൻ പോവായിരിക്കും, സിമി പറഞ്ഞു. ഒരു ചെറുത്, ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ. സെബാനെ, ഈ കല്യാണത്തിന്റെ പേരിൽ നീ ഇപ്പം 2-3 പ്രാവശ്യമായി. സാലി ഒരു താക്കീത് പോലെ അവനോട് പറഞ്ഞു. എന്റെ പൊന്നമ്മച്ചി അങ്ങനൊന്നുമില്ല, അവൻ പോയി ഒരാഴ്ച കഴിഞ്ഞല്ലേ വരത്തുള്ളൂ. പോകുമ്പോൾ ഇതൊന്നും പറ്റത്തില്ലല്ലോ. നമ്മുടെ വീട്ടിലവൻ വരുമ്പോൾ വേറെ ആരേലും വിളിച്ച് കൊമ്പിന് കൊടുക്കാൻ പറ്റുമോ? എനിക്കൊരു ലിമിറ്റുണ്ട്, നിങ്ങളാരും പറഞ്ഞു തരേണ്ട കാര്യമില്ല. എന്നെ നിയന്ത്രിക്കാൻ എനിക്കറിയാം.
സെബാസ്റ്റ്യൻ പറഞ്ഞു പോകുന്നതിന് മുമ്പേ കണ്ണുകൾ കൊണ്ട് പോവാണെന്ന് ലക്ഷ്മിയോട് പറയുകയും ചെയ്തു. എടി കൊച്ചേ, നീ അവനെ ഇപ്പം തന്നെ നിയന്ത്രിച്ച് നിർത്തിക്കോണം, ഇത്തിരി കൂടുതലാണ് ഒന്നൊന്നര മാസമായിട്ട്. സാലി ലക്ഷ്മിയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ചേട്ടായി അങ്ങനെ ഓവറൊന്നും അല്ലെന്നേ, ഇതിപ്പോൾ ജോജിച്ചായൻ പറഞ്ഞിട്ടാവും. അവിടെ ജോലിക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ കുടിക്കാൻ പറ്റത്തില്ലമ്മേ, അതുകൊണ്ടാവും. സിമി പറഞ്ഞപ്പോൾ പിന്നെ സാലി ഒന്നും മിണ്ടാൻ പോയില്ല. കരിപ്പാത്രങ്ങളും എടുത്തുകൊണ്ട് അവർ മുറ്റത്തിന്റെ ഒരു ഓരത്തേക്ക് നീങ്ങിയപ്പോൾ സിനിയും എണ്ണ പുരട്ടി ബാത്റൂമിലേക്ക് പോയിരുന്നു. ലക്ഷ്മി, അമ്മച്ചി പറയുന്ന കേട്ട് ചേട്ടായിയോട് ഒന്നും പറയാൻ നിൽക്കല്ലേ. ചേട്ടായിയുടെ ദേഷ്യമുണ്ടല്ലോ, ഒരൊന്നൊന്നര ദേഷ്യമാണ്. ആരും ഭരിക്കാൻ ചെല്ലുന്ന ഒന്നും ഇഷ്ടമല്ല. കുടിയുടെ കാര്യത്തിലൊക്കെ ഇച്ചാനൊരു ലിമിറ്റുണ്ട്, അതിനപ്പുറം ഒന്നും ചേട്ടായി പോകത്തില്ല. അമ്മച്ചി ചുമ്മാ പേടി കൊണ്ട് പറയുന്നതാ. ലക്ഷ്മി ചുമ്മാ അതും പറഞ്ഞ് നിങ്ങൾ തമ്മിൽ വഴക്കാക്കണ്ട. സിമി പറഞ്ഞപ്പോൾ ലക്ഷ്മി തലയാട്ടിയിരുന്നു. അത്രയ്ക്ക് ദേഷ്യമുള്ള ആളാണോ അവനെന്ന് അവൾ ഓർത്തു. സെബാസ്റ്റ്യനും ജോജിയും തിരികെ വന്നപ്പോൾ വൈകിട്ടത്തേക്ക് കഴിക്കാനുള്ള ഭക്ഷണവും വാങ്ങിക്കൊണ്ടാണ് വന്നത്. മന്തിയും അൽഫാമും ഫ്രൈഡ് റൈസും പൊറോട്ടയും എല്ലാം ഉണ്ട്. ഇതെന്തിനാ ഇത്രയും വാങ്ങിയത്? ഭക്ഷണം കണ്ടുകൊണ്ട് സാലി അവനോട് ചോദിച്ചു. എല്ലാ അളിയും വാങ്ങിച്ചതാ, വേണ്ടെന്ന് പറഞ്ഞിട്ടും കേട്ടില്ല. സെബാസ്റ്റ്യൻ പറഞ്ഞു. നിങ്ങൾക്ക് വിരുന്ന് തരാൻ പറ്റിയില്ലല്ലോ എന്നോർത്ത് വിഷമമായിരിക്കും. സാലി പറഞ്ഞപ്പോൾ സെബാസ്റ്റ്യൻ ഒന്നും മിണ്ടാതെ അകത്തേക്ക് കയറി. അപ്പോഴാണ് പുറത്തേക്ക് ഇറങ്ങി വരുന്ന ആന്റണിയെ കണ്ടത്. ഹലോ, ഇങ്ങനെ ഒരാളിവിടെ ഉണ്ടോ? കാണാനില്ലല്ലോ. ചിരിയോടെ അയാളുടെ മുഖത്തേക്ക് നോക്കി സെബാസ്റ്റ്യൻ ചോദിച്ചു. വയ്യടാ, ഭയങ്കര തലവേദനയാ. ക്ഷീണത്തോടെ അയാൾ മറുപടി പറഞ്ഞപ്പോൾ അവന് ചിരി വന്നു പോയിരുന്നു. എന്നൊരു ചെറുതെടുക്കട്ടെ? വേണ്ടടാ, വയ്യ. ദൈവമേ, ഇന്ന് ലോകം അവസാനിക്കുമല്ലോ. താടിക്ക് കൈയും കൊടുത്ത് സെബാസ്റ്റ്യൻ ആന്റണി നോക്കി പറഞ്ഞപ്പോൾ അയാൾ ക്ഷീണത്തോടെ ഒന്ന് ചിരിച്ചു. എടി കുറച്ച് ചൂടുവെള്ളം. അതും പറഞ്ഞുകൊണ്ട് അടുക്കളയിലേക്ക് പോകുന്ന അപ്പച്ചനെ നോക്കി ചിരിയോടെ അവൻ അകത്തേക്ക് പോയി. ഭക്ഷണം പ്ലേറ്റുകളിലാക്കി സിമിയും സാലിയും കൂടി ഡൈനിങ് ടേബിളിൽ കൊണ്ടുവച്ചു. ലക്ഷ്മിയും സിനിയും കുഞ്ഞിപ്പെണ്ണിനൊപ്പമാണ്. അവൾക്കൊപ്പം കളിയും ചിരിയുമായി. ജോജിയും സെബാസ്റ്റ്യനും പിന്നാമ്പുറത്ത് അധികമാരും കാണാതെ വാഴച്ചൂട്ടിലിരുന്ന് ചെറിയ രീതിയിലുള്ള മദ്യപാനവും. ആ ആന്റണിയെ വിളിച്ചെങ്കിലും അയാൾക്ക് വേണ്ടെന്ന് പറഞ്ഞതോടെ പിന്നെ നിർബന്ധിച്ചില്ല സെബാസ്റ്റ്യൻ. ആരും കാണാതെ ഒരു ചെറുത് വല്യമ്മച്ചിയുടെ മുറിയിലേക്ക് എത്തിച്ചു കൊടുത്തിരുന്നു സെബാസ്റ്റ്യൻ. എല്ലാവരും ഒരുമിച്ചിരുന്നാണ് ഭക്ഷണം കഴിച്ചത്. സെബാസ്റ്റ്യൻ മുൻപ് കിടന്ന മുറിയിൽ ജോജിയും കുഞ്ഞും സിമിയും ഇടം പിടിച്ചു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ഒന്നും കൂടി കുളിച്ചാണ് മുറിയിലേക്ക് സെബാസ്റ്റ്യൻ എത്തിയത്. ലക്ഷ്മി അപ്പോൾ കിടക്ക വിരിച്ചിടുകയായിരുന്നു. അകത്തേക്ക് കയറി കതക് ലോക്ക് ചെയ്ത് അവളെ ഒന്ന് ചിരിയോടെ നോക്കി അവൻ. അളിയനൊരു കമ്പനി കൊടുക്കാൻ വേണ്ടിയാ, ഇല്ലെങ്കിൽ ഇന്ന് ഞാൻ കുടിക്കില്ലായിരുന്നു. അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ പറഞ്ഞപ്പോൾ അവളൊന്ന് മുഖമുയർത്തി നോക്കി. തലയണ കൊട്ടിക്കുടഞ്ഞ് അതാത് ഭാഗങ്ങൾ വെച്ചു. അമ്മച്ചിക്ക് ഇഷ്ടമല്ലെന്ന് തോന്നുന്നു ഇച്ചായം കുടിക്കുന്നത്. അതിപ്പോൾ ഏതമ്മമാർക്കാ ഇഷ്ടം സ്വന്തം മക്കൾ കുടിക്കുന്നത്? ചിരിയോടെ അവൻ ചോദിച്ചു. ജോജി സിമിയെ സ്നേഹിച്ച് കെട്ടിയതാ. അവൻ നല്ല വീട്ടിലെ കൊച്ചനാ. നമ്മുടെ പള്ളിയിൽ വെച്ച് അത്യാവശ്യം വലിയ വീട്ടുകാർ. ഞാൻ അന്നേ പറഞ്ഞതാ ഇത് വേണ്ടെന്ന്, അവൾ കേട്ടില്ല. പിന്നെ അവൻ സ്ട്രോങ് ആയിരുന്നു കേട്ടോ. അവന്റെ വീട്ടിൽ സമ്മതിക്കാതെ വന്നപ്പോഴും അവളെ മാത്രമേ കെട്ടൂന്നും പറഞ്ഞ് അവൻ എന്റെ പിന്നാലെ നടക്കായിരുന്നു.
അതുകൊണ്ടാ കല്യാണം നടന്നത്. നമുക്ക് എത്താത്ത കൊമ്പാണെന്ന് പറഞ്ഞിട്ട് അവൾ കേട്ടില്ല. ഇങ്ങനെയുള്ള സൗകര്യത്തിലൊന്നും അവൻ ജീവിച്ചിട്ടുണ്ടാവില്ല. ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ? എന്തോ ആവലാതിയോടെ അവൻ സെബാസ്റ്റ്യൻ പറഞ്ഞു. സ്നേഹമുള്ളവർ ഏത് സാഹചര്യത്തിലാണ് ചായ അഡ്ജസ്റ്റ് ആവാത്തത്? ലക്ഷ്മി ചോദിച്ചു. അവൾക്കരികിലേക്ക് വന്ന ഒറ്റ വലിയിൽ അവളെ തൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു സെബാസ്റ്റ്യൻ. പെട്ടെന്നുള്ള അവൻ്റെ ആ പ്രവൃത്തിയിൽ അവളൊന്ന് അമ്പരന്ന് പോയിരുന്നു. ഒവ്വോ? അവളുടെ മുഖത്തേക്ക് നോക്കി കുസൃതിയോട് ചോദിച്ചു. അതാണോ താനിവിടെ പെട്ടെന്ന് അഡ്ജസ്റ്റ് ആയത്? അവൻ ചോദിച്ചപ്പോൾ മിഴികൾ ചിമ്മാതെ അവൾ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി. ആ മുഖത്തൊരു പ്രത്യേക സൗന്ദര്യം പോലെ. എനിക്ക് ഈ കൊച്ചിനെ എന്തിഷ്ടാണെന്നറിയോ? ഈ മുഖം തക്കാളി പോലെ ചോപ്പിക്കുമ്പോൾ കടിച്ചു തിന്നാൻ തോന്നും. ഒരു പ്രത്യേക താളത്തിൽ അവൻ പറഞ്ഞപ്പോൾ അവളുടെ മുഖത്ത് നാണം നിറഞ്ഞു. ഇത്തിരി ഉള്ളിൽ കിടക്കുന്നുണ്ടാ, ഇല്ലെങ്കിൽ തന്നോട് ഇങ്ങനെയൊക്കെ പറയാൻ എനിക്ക് ചമ്മല. നിഷ്കളങ്കമായി പറയുന്നവനെ ചിരിയോടെ നോക്കി അവൾ. എന്തിനാ ചമ്മല്? തനിക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ? അവളുടെ ഇടുപ്പിൽ അവൻ്റെ കൈകൾ അമരുന്നത് അവൾ അറിഞ്ഞു. അവനോട് ഒന്നുകൂടി ചേർത്ത് നിർത്തിയാണത് പറഞ്ഞത്. എനിക്കിഷ്ടമാണ്. അത് പറയുമ്പോൾ അവൻ്റെ മുഖത്തേക്ക് നോക്കാൻ അവൾക്ക് കഴിഞ്ഞിരുന്നില്ല. താഴ്ന്നുപോയ അവളുടെ മുഖം ചൂണ്ടുവിരലാൽ ഉയർത്തി അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ. ആണോ? ഏറെ ആർദ്രമായി അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചപ്പോൾ അവൾ തലയാട്ടിയിരുന്നു. ഞാൻ സ്നേഹിച്ചു കഴിഞ്ഞാൽ പിന്നെ വലിയ പാടാ. പിന്നെ എനിക്ക് താനില്ലാതെ പറ്റില്ലെന്നാവും. അച്ഛനൊക്കെ പിണക്കം മറന്നുവോ വന്നോ? എന്നെ ഇട്ടിട്ട് പോകുമോ? ഏറെ ആർദ്രമായി അവൻ ചോദിച്ചപ്പോൾ ഇങ്ങനെയൊരു ചിന്ത ആ മനസ്സിലുണ്ടായിരുന്നോ എന്ന് അത്ഭുതത്തിൽ അവൾ അവനെ നോക്കി. ഇല്ല എന്ന നിഷേധത്തിൽ തല ചലിപ്പിക്കുമ്പോഴും അവൻ അങ്ങനെ ഭയക്കുന്നുണ്ടോ എന്നായിരുന്നു അവൾ ചിന്തിച്ചത്. പോവല്ലേ, കൊച്ചു കുഞ്ഞിനെ പോലെ പറഞ്ഞു. ഞാൻ തനിക്ക് യോഗ്യനല്ലെന്നറിയാം. കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ഒക്കെയായി നടക്കുന്ന കാര്യമായി വിദ്യാഭ്യാസമില്ലാത്ത എന്നെപ്പോലെ ഒരാളായിരിക്കില്ല തൻ്റെ ഭർത്താവായി താൻ ആഗ്രഹിച്ചിട്ടുണ്ടാവുക. പക്ഷേ വിധി നമ്മളെ ഇങ്ങനെ കൂട്ടിച്ചേർത്തുവെങ്കിലും എനിക്ക് പേടിയാ. എന്തിന്? അവൾ അത്ഭുതത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഞാൻ തനിക്ക് ചേരുന്നവനല്ലെന്ന് തനിക്ക് തോന്നിയാലോ എന്ന് ഒത്തിരി സ്നേഹിച്ചിട്ട് താൻ പോയാൽ ഞാനതെങ്ങനെ സഹിക്കും? അറിയാതെ അവൻ ചോദിച്ചു പോയിരുന്നു. അവൾ പെട്ടെന്ന് അവൻ്റെ വായ പൊത്തിക്കളഞ്ഞു. ശേഷം അവനെപ്പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ആ നെഞ്ചിലേക്ക് ചാഞ്ഞു നിന്നു. ഞാൻ എവിടെ പോകാനാ? എൻ്റെ സന്തോഷവും സമാധാനവും ഒക്കെ ഇവിടെയല്ലേ? ഇങ്ങനെയൊന്നും ചിന്തിക്കല്ലേ, ഞാൻ എങ്ങും പോകില്ല. എനിക്ക് ഈ ഒരാൾക്കൊപ്പം ജീവിച്ചാൽ മതി. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. നേരത്തെ ഇഷ്ടപ്പെടാൻ പറ്റിയില്ലല്ലോ എന്ന് മാത്രമേ എൻ്റെ മനസ്സിലുള്ളൂ. അവളത് പറഞ്ഞപ്പോഴേക്കും ഒരു കൈയാൽ അവളെ തന്നോട് ചേർത്ത് പിടിച്ചവൻ. സാരമില്ല, ഇനി മുതൽ ഇഷ്ടപ്പെടാൻ സമയമുണ്ട്, വൈകിട്ടില്ല. ഒരു ജീവിതകാലം മുഴുവൻ നമുക്ക് മുൻപിലുണ്ട്. ആ നെഞ്ചിലേക്ക് ചാഞ്ഞു കിടന്നവളെ കൈവിരലുകൾ കൊണ്ട് ഉയർത്തി അവളുടെ മുഖം തൻ്റെ കൈകളിലാക്കി കണ്ണു നിറച്ച് നോക്കി അവൻ. പിന്നെ മെല്ലെ അവൻ്റെ മുഖം അവളുടെ കവളോട് അടുത്തു വന്നു. എന്താണ് സംഭവിക്കുന്നതെന്ന് ചിന്തിക്കാൻ അവൾക്ക് അവസരം നൽകും മുൻപേ ആ ചുണ്ടുകൾ അവളുടെ കവിളിൽ പതിഞ്ഞു.
കുറേ ദിവസമായിട്ടുള്ള ആഗ്രഹമാണ്, പിണങ്ങല്ലേ, ഇഷ്ടം കൊണ്ടാ. നിഷ്കളങ്കമായി പറയുന്നവനെ കണ്ടപ്പോൾ അവൾക്ക് ചിരി വന്നിരുന്നു. ഒന്നും മിണ്ടാതെ ചിരിയോടെ പെരുവിരൽ ഉയർന്നു പൊങ്ങി അവൻ്റെ മറുകവിളിൽ അവളും ഒരു ഉമ്മ നൽകി. അത്ഭുതത്താൽ ആ മിഴികൾ വിടരുന്നത് അവൾ കണ്ടു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.